സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
ആലത്തിയൂർ ചേമ്പുംപടിയിൽ വീട്ടിന് മുന്നിൽ നിർത്തിയിട്ട മൂന്ന് വാഹനങ്ങൾ കത്തി നശിച്ചു. രണ്ട് സ്കൂട്ടറും ഒരു കാറുമാണ് കത്തി നശിച്ചത്. ആലത്തിയൂർ ചേമ്പുംപടിയിൽ വീട്ടിൽ നിർത്തിയിട്ട മൂന്ന് വാഹനങ്ങൾ കത്തി നശിച്ചു. രണ്ട് ഇരുചക്ര വാഹനങ്ങളും ഒരു കാറുമാണ് കത്തി നശിച്ചത്. ഇന്നലെ രാത്രി മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. ആലത്തിയൂർ ബീരാഞ്ചിറ പൂവത്തൻതൊടിയിൽ ഫാസിലിന്റെ ഉടമസ്ഥതയിലുള്ള മൂന്ന് മാസം മാത്രം പഴക്കമുള്ള പുതിയ മോഡൽ വെസ്പ, യൂണിക്കോൺ എന്നീ ഇരുചക്ര വാഹനങ്ങളും ഒരു കാറുമാണ് കത്തി നശിച്ചത്. വീട്ടിൽ ഉറങ്ങുകയായിരുന്ന ഫാസിലിന്റെ സഹോദരൻ ഫവാസാണ് കാർ പോർച്ചിൽ നിന്നും പുക ഉയരുന്നത് ആദ്യം കണ്ടത്. തുടർന്ന് വീട്ടുകാരെ വിവരമറിയിക്കുകയും നാട്ടുകാരുടെ സഹായത്തോടെ വീട്ടിലുള്ള മോട്ടോർ ഉപയോഗിച്ച് തീ അണയ്ക്കുകയായിരുന്നു. വെസ്പ സ്കൂട്ടറും യൂണിക്കോൺ ബൈക്കും പൂർണ്ണമായും കത്തി നശിച്ചു. കാറ് ഭാഗികമായും കത്തി നശിച്ചിട്ടുണ്ട്. ലക്ഷങ്ങളുടെ നാശനഷ്ടമുണ്ടായതായി കുടുംബം അറിയിച്ചു. തിരൂർ പോലീസും ഫോറൻസിക് സംഘവും വീട്ടിലെത്തി. വെസ്പ സ്കൂട്ടറിന്റെ ബാറ്ററിയിൽ നിന്നും സംഭവിച്ച ഷോർട്ട് സർക്യൂട്ടാകാം അപകട കാരണമെന്നാണ് നിഗമനം.
ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.